ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസറിന്റെ അടുത്ത ബന്ധു അജ്ഞാതന്റെ വെടിയേറ്റു മരിച്ചു. ഭീകര സംഘടനയുടെ പ്രധാന റിക്രൂട്ടറും മതപണ്ഡിതനുമായ മൗലാന ഖാരി ഐജാസ് ആബിദാനാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനിലെ പഷ്തൂൺഖ പ്രവിശ്യയിൽ പെഷവാറിലെ പള്ളിക്ക് സമീപം പട്ടാപ്പകലായിരുന്നു ആക്രമണം. ഇയാളുടെ കൂട്ടാളിയായ ഖാരി ഷാഹിദ് ഗുരുതരമായിട്ടുള്ള പരിക്കുകളോടുകൂടി ചികിത്സയിലാണ്. തീവ്ര ഇസ്ലാമിക സംഘടനകളായ അഹിലെ ഇ സുന്നത്ത് വൽ ജമാഅത്തിന്റെയും ഉന്നത അംഗവും ഇന്റർനാഷണൽ ഖത്മി ഖത്മി ഇ നബുവത്ത് പ്രസ്ഥാനത്തിന്റെ പ്രവിശ്യാ തലവനുമാണ് ഖാരി ഐജാസ്. നമുക്കറിയുന്നതും അറിയാത്തതുമായ പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള ധാരാളം തീവ്രവാദ ഭീകര സംഘടനകൾ നമ്മുടെ നാട്ടിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ പാകിസ്ഥാനേക്കാൾ, ഇറാനേക്കാൾ, സിറിയയേക്കാൾ തീവ്രവാദ സംഘടനകൾക്ക് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാനും നിർഭയം പ്രവർത്തിക്കാനും സാഹചര്യമുള്ള വളക്കൂറുള്ള മണ്ണ് ഒരുപക്ഷെ ഇന്ത്യയായിരിക്കും, ഇന്ത്യയിൽ കേരളമായിരിക്കും. തീവ്ര ഇസ്ലാമിക സംഘടനകളായ അഹ്ലെ ഇ സുന്നത്ത് വൽ ജമാഅത്ത് അഥവാ എ എസ് ഡബ്ല്യു ജെ, ഇതിന്റെ ഉന്നത അംഗവും ഇന്റർനാഷണൽ ഖത്മി ഇ നുബുവത്ത് പ്രസ്ഥാനത്തിന്റെ പ്രവിശ്യ തലവനുമാണ് ഖാരി ഐജാസ്. മസൂദ് അസറിന്റെ വലം കൈയായിരുന്നു ഖാരി ഐജാസ്. ഇയാളുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന മതപാഠശാലകൾ ഭീകര സംഘടനകളുടെ റിക്രൂട്ടിംഗ് കേന്ദ്രങ്ങളായിരുന്നു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. നിരവധി പാകിസ്ഥാനി യുവാക്കൾ ജെയ്ഷെ മുഹമ്മദിൽ എത്തിയത് ഇയാളുടെ സ്വാധീനത്തിലായിരുന്നു. തീവ്ര മതചിന്ത കുത്തിവെക്കാൻ അഹിലെ ഇ സുന്നത്ത് ഖത്മി നബു നുബുവത്ത് പോലെയുള്ള ഗ്രൂപ്പുകളെയാണ് മസൂദ് അസർ ഉപയോഗപ്പെടുത്തിയത്. യുവാക്കളെ വശീകരിച്ച് ബ്രെയിൻ വാഷ് ചെയ്ത് ആയുധ പരിശീലനം നൽകുന്നതാണ് ഇവരുടെ രീതിയെന്നും രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തിടെ പാകിസ്ഥാനില് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ ഇ തല തലവനുമായിട്ടുള്ള ഹാഫിസ് സയ്യിദിന്റെ നിരവധി ബന്ധുക്കളും കൂട്ടാളികളും അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ച തന്നെയാണ് ജെയ്ഷെ ഭീകരന്റെ കൊലപാതകം എന്ന സംശയമാണ് എൻ ഐ എ മുന്നോട്ട് വെക്കുന്നത്. നമ്മളും പറയുന്നു, കേരളത്തിൽ ധാരാളം ഇതുപോലെയുള്ള ഭീകര സംഘടനകളോട് അനുഭാവമുള്ള ആളുകളുണ്ട്. അവരുടെ തലകൂടി അജ്ഞാതൻ എടുത്തിരുന്നെങ്കിൽ മറ്റുള്ളവർക്കെങ്കിലും സമാധാനത്തോടു കൂടി ഈ കേരളത്തിൽ പ്രവർത്തിക്കാമായിരുന്നു, ജീവിക്കാമായിരുന്നു. ഈ അജ്ഞാതന് കേരളത്തിലേക്ക് സ്വാഗതം പറയുകയാണ് നമ്മൾ. കാരണം ഈ രാജ്യത്തെ തകർക്കുന്ന, ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, മത നിരപേക്ഷതയെ എതിർക്കുന്ന, മതക്കൊടി ഈ കേരളത്തിൽ നാട്ടാൻ ശ്രമിക്കുന്ന ഏതൊരു ശക്തിയെയും തുരത്തേണ്ടത് നാനാത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന, ബഹുസ്വരതയെ അംഗീകരിക്കുകയും അത് ശരിയാണ് എന്ന് വിശ്വസിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും ആഗ്രഹമാണ്, പ്രതിജ്ഞയാണ്. നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്നതും സൈനികരുടെ ജീവൻ പൊലിയുന്നതും ഈ ഭീകരവാദികളെയും ഭീകരവാദ സംഘടനകളെയും എതിർക്കുന്നത് കൊണ്ടാണ്.
അതിനുവേണ്ടി കോടാനുകോടി പണമാണ് ഓരോ വർഷവും ഇന്ത്യ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഹൈദരാബാദിലെ ദിൽസുഖ് നഗറിലെ ഇരട്ട സ്ഫോടന കേസിലെ പ്രതികളുടെ വധശിക്ഷ തെലങ്കാന ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. ഇവർ ഭൂമിക്കെന്നല്ല, ഈ ലോകത്തിന് തന്നെ ഭാരമാണ്. മുസ്ലിം സമുദായത്തിലെ ഭൂരിപക്ഷം ആളുകളെ പറയിപ്പിക്കുന്നത് ഇതുപോലെയുള്ള തുലോം തുച്ഛം വരുന്ന ന്യൂനപക്ഷ ഭീകരരാണ്. അവരെ എതിർക്കാൻ ഭൂരിപക്ഷത്തിന് സാധിക്കാത്തത് കൊണ്ട് തന്നെ അവരും ഇവരോടൊപ്പമാണ് എന്ന് പറയാതെ വയ്യ. മുഹമ്മദ് അഹമ്മദ് സിദ്ദി ബാപ്പ, സിയാ ഉർ റഹ്മാൻ, അസദുല്ല അക്തർ, തെഹ്സീൻ അക്തർ, ഐജാസ് ഷെയ്ഖ് ഇവരുടെ വധശിക്ഷയാണ് ഹൈക്കോടതി ശരിവച്ചത്. കുറ്റപത്രത്തിൽ ആറുപേരെയാണ് കുറ്റക്കാരായി കണ്ടെത്തിയതെങ്കിലും ആക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരനായ റിയാസ് ഭട്കൽ പാകിസ്ഥാനിലേക്ക് ഒളിവിൽ പോയിരുന്നു. അങ്ങനെ കസ്റ്റഡിയിലുള്ള അഞ്ച് പ്രതികൾക്കെതിരെ മാത്രമാണ് വിചാരണ നടത്താൻ കോടതിക്ക് സാധിച്ചിട്ടുള്ളത്. എൻ ഐ എ കോടതി പ്രതികളായ അഞ്ച് പേർക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. തുടർന്ന് എൻ ഐ എ കോടതിയുടെ വിധിയെ അഞ്ച് പ്രതികളും ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. എൻ ഐ എ കോടതിയുടെ വിധി റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് അഞ്ച് പ്രതികളും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. തുടർന്ന് ജസ്റ്റിസുമാരായ ലക്ഷ്മൺ പി, ശ്രീ സുധ എന്നിവരടങ്ങിയ ബെഞ്ച് ഏകദേശം നാൽപ്പത്തിയഞ്ച് ദിവസത്തെ നീണ്ട വാദം കേൾക്കലിന് ശേഷമാണ് വിധി പറഞ്ഞത്. എൻ ഐ എ കോടതിയുടെ തീരുമാനം ഹൈക്കോടതി ശരിവെക്കുകയും പ്രതിയുടെ അപ്പീൽ തള്ളുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരം ഏഴു മണിയോടുകൂടി ഹൈദരാബാദിലെ ദിൽസുഖ് നഗർ മാർക്കറ്റിൽ തുടർച്ചയായ ഉണ്ടായ തുടർച്ചയായിട്ടുണ്ടായ രണ്ട് ബോംബ് സ്ഫോടനങ്ങളാണ് കേസിന് ആധാരമായിരിക്കുന്നത്. ഇതിൽ ഒരു ഗർഭസ്ഥ ശിശു ഉൾപ്പെടെ പതിനെട്ട് പേർ മരിക്കുകയും നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആദ്യ സ്ഫോടനം വൈകുന്നേരം ഏഴു മണിയോടുകൂടി ദിൽസുഖ് നഗറിലെ നൂറ്റി ഒൻപത് എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിന് സമീപം നൂറ്റിയേഴ് എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിന് സമീപമായിരുന്നു നടന്നത്. കുറച്ച് നിമിഷങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞതേയുള്ളൂ. ദിൽസുഖ് നഗറിലെ എ വൺ മിർച്ചി സെന്റർ ഷോപ്പിന് സമീപമാണ് രണ്ടാമത്തെ സ്ഫോടനം നടന്നത്. എൻ ഐ എ നടത്തിയ അന്വേഷണത്തിൽ ബോംബ് സ്ഫോടനങ്ങൾക്കും പ്രതികൾക്കും ഇടയിലുള്ള ബന്ധം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. തന്നെയുമല്ല, കൂടുതൽ ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കും എന്ന് സംശയിക്കുന്ന അമോണിയം നൈട്രേറ്റ്, അതുപോലെ ഡയോഡുകൾ, കണക്റ്റഡ് വയറുകൾ, ടൈമറുകൾ, ബാറ്ററികൾ തുടങ്ങിയ സ്ഫോടനത്തിന് ഉപയോഗിക്കുന്ന ഉഗ്രസ്ഫോടനശേഷിയുള്ള വിവിധ ഡിജിറ്റൽ രേഖകളും തെളിവുകളും അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ പ്രതികളിൽ നിന്നും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. അന്ന് തന്നെ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി സന്ധ്യയ്ക്കാണ് ദിൽസുഖ് നഗറിലെ തിരക്കേറിയ ചായക്കടയിലും തൊട്ടടുത്ത സിനിമാ തിയേറ്ററിനടുത്തും നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ സ്ഫോടനങ്ങളുണ്ടായത്.
പത്തു പേര് സംഭവ സ്ഥലത്ത് പത്തൊൻപത് പേര് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. നൂറ്റി മുപ്പത് പേർക്കാണ് ഗുരുതരമായ പരിക്കേറ്റത്. ഇന്ത്യൻ മുജാഹിദീനാണ് സ്ഫോടനം നടത്തിയത് എന്ന് തിരിച്ചറിഞ്ഞ എൻ ഐ എ ആറു മാസത്തിനകം തന്നെ സൂത്രധാരന്മാരായ ഈ ആറു പേരെയും പിടികൂടിയിരുന്നു, അഞ്ചു പേരെ പിടികൂടിയിരുന്നു. തുടർന്ന് തഹസീൻ അക്തർ, പാകിസ്ഥാനിയായ സിയാവുർ റഹ്മാൻ, അജാസ് ഷെയ്ഖ് എന്നിവരെയും പിടികൂടി. മുഖ്യപ്രതിയായിട്ടുള്ള റിയാസ് ഭട്കൽ എന്ന ഷാ റിയാസ് എന്ന് വിളിക്കപ്പെടുന്ന അഹമ്മദ് മുഹമ്മദ് ഇസ്മായിൽ ഷഹ്ബന്ധരി ഇപ്പോഴും ഒളിവിലാണ്. അയാളെ മാത്രമാണ് ഇനിയും കിട്ടാനുള്ളത്. അറസ്റ്റിലായ അഞ്ചു പേരുടെയും കേസ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ചെർപ്പുളശ്ശേരി സെൻട്രൽ ജയിലിലെ പ്രത്യേക കോടതിയിൽ നടന്നു വരികയായിരുന്നു. കേസിനായി എൻ ഐ എ നൂറ്റി അൻപത്തി എട്ട് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഇരുന്നൂറ്റിയൊന്ന് സ്ഫോടക സ്ഫോടന വസ്തുക്കളുടെ ഭാഗങ്ങളും അഞ്ഞൂറ് രേഖകളും ഹാജരാക്കി. രണ്ടായിരത്തി പതിനാറിലാണ് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി വിധിക്കുന്നത്. കോടതിയുടെ വിലപ്പെട്ട സമയവും അതുപോലെ രാജ്യത്തിന്റെ സമ്പത്തും നല്ല രൂപത്തിൽ ഈ ഭീകരവാദത്തെയും ഭീകരവാദികളെയും പ്രതിരോധിക്കുന്നതിന് വേണ്ടി ചിലവഴിക്കപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും തഹാവൂർ മുഹമ്മദ് തഹാവൂർ ഹുസൈൻ റാണ എന്ന വ്യക്തിയെ സംബന്ധിക്കുന്ന വാർത്തകൾ രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതിയാണ്, സൂത്രധാരനാണ് ഈ തഹാവൂർ റാണ. തഹാവൂർ റാണ ഇത് മാത്രമാണ് വാർത്തകളിൽ നമ്മൾ കാണുന്നത്. അയാൾക്കാണെങ്കിൽ ഒരു ഹിന്ദു മുഖഛായയും നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെയാണ്. അല്ല, തഹാവൂർ ഹുസൈൻ റാണ എന്ന് തന്നെ പറയാൻ മാധ്യമങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം എവിടെ നിന്നാണ് ഇതിന്റെ ഉറവിടം വരുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. വ്യാഴാഴ്ച, അതായത് ഇന്നാണ് ഇന്ത്യയിലേക്ക് ആളെത്തുന്നത്, ആളെ എത്തിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ തലവൻ എന്ന് പറയപ്പെടുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ വിട്ടു നൽകിയിട്ടില്ല ഇപ്പോഴും അമേരിക്ക. തഹാവൂർ ഹുസൈൻ റാണയെ മാത്രമാണ് ട്രംപ് വിട്ടു നൽകും എന്ന് മോദിയോട് വാക്കു പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുടെ നിരന്തരമായ ആവശ്യങ്ങൾ അവഗണിച്ചിട്ടാണ് ഹെഡ്ലിയെ സംരക്ഷിക്കുന്ന നിലപാട് അമേരിക്ക എടുക്കുന്നത്. അമേരിക്കൻ സർക്കാരിന്റെയും പാക് ചാരസംഘടനയായ I S ഐയുടെയും ഡബിൾ ഏജന്റാണ് ഇയാൾ. ഈ രൂപത്തിൽ ഇയാൾ പ്രവർത്തിച്ചു എന്ന് കേന്ദ്ര സർക്കാരിലെ മുൻ ഹോം സെക്രട്ടറിയായ ജി കെ പിള്ള വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ എഫ് ബി ഐ ഹെഡ്ലിയെ പിടികൂടി. എങ്കിലും ഒരു കേസിന്റെ പ്രോസിക്യൂഷൻ സാക്ഷി ആക്കുകയാണ് ഉണ്ടായത്. ഇയാൾക്ക് അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പുതിയ ഐഡന്റിറ്റി നൽകിയെന്നും ഔദ്യോഗിക റെക്കോർഡുകളെല്ലാം തേച്ചു മായ്ച്ചെന്നും പറയപ്പെടുന്നുണ്ട്. ഇയാളിപ്പോൾ എവിടെയാണ് എന്നതിനും വ്യക്തതയില്ല. അക്രമം നടക്കുന്ന സമയത്ത് തഹാവൂർ ഹുസൈൻ റാണ ഹെഡ്ലിയെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് തവണ വിളിച്ചതിന്റെ തെളിവുകൾ, വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. ഇതിനനുസരിച്ച് റാണയും ഹെഡ്ലിയും മറ്റ് സംഘാംഗങ്ങളും ചേർന്നിട്ടാണ് ഇന്ത്യയിലെ ലക്ഷ്യസ്ഥാനങ്ങൾ നിർണയിച്ചത്. National Defence College, India Gate, ജൂത സെന്ററുകൾ എന്നിവയും ഇവയിൽ ആക്രമണ പദ്ധതി പദ്ധതിക്കകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് ഹിറ്റ് ലിസ്റ്റിൽ. റാണ, ഹെഡ്ലി, ഹാഫിസ് സെയ്ദ്, സാക്കിയുർ റഹ്മാൻ ലഖ്വി, സജീർ മിർ, സാജിദ് മിർ, മേജർ ഇക്ബാൽ ഇവരുടേതായിരുന്നു പദ്ധതി. ഈ ഹാഡ്ലിയെ ഇന്ത്യയിലേക്ക് വരുന്നത് റാണയുടെ ചിക്കാഗോ ആസ്ഥാനമായ ഇമിഗ്രേഷൻ കമ്പനിയാണ്. അമേരിക്കയിൽ ഇവരുടെ കൂടിക്കാഴ്ചയിൽ ഹെഡ്ലിയും റാണയും ഭാവി പദ്ധതികളെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്തു. റാണയ്ക്ക് മേയർ ഇക്ബാലുമായി ബന്ധമുണ്ടാക്കി കൊടുത്തതും ഹെഡ്ലിയാണ്. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് സൂചനയുണ്ടായിരുന്നെന്നും ഹുസൈൻ റാണയുടെ സ്കൂൾ സഹപാഠിയും ഭീകരവാദിയുമായ ഹെഡ്ലിയെ സ്വതന്ത്ര വിഹാരത്തിന് അനുവദിക്കുകയുമാണ് എന്നാണ് പിള്ള പറഞ്ഞത്. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷവും ഹെഡ്ലി ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ഭീകരവാദവുമായി ബന്ധമുണ്ട് എന്നറിഞ്ഞിരുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു എന്നും അമേരിക്ക വഞ്ചിച്ചു എന്നുമാണ് പിള്ള പറഞ്ഞത്. ആക്രമണത്തിന് ശേഷം ഇന്ത്യ സന്ദർശിച്ച ഹെഡ്ലി യു എസ് പാസ്പോർട്ട് ഉപയോഗിച്ച് പാകിസ്ഥാനിലേക്ക് പോയി. യു എസ് പാസ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ത്യ സംശയിക്കാതിരുന്നത്. അമേരിക്ക അദ്ദേഹത്തിന്റെ പാക് ഐഡന്റിറ്റി മറച്ചുവെച്ചു. പിന്നീട് ഇന്ത്യയിലെത്തിയപ്പോഴെല്ലാം നിരീക്ഷണത്തിലാക്കാനെങ്കിലും കഴിയുമായിരുന്നു എന്നും പിള്ള കൂട്ടിച്ചേർത്തു. ഇയാളെ ഇന്ത്യക്ക് കൈമാറണം എന്ന നിരന്തരമായിട്ടുള്ള ആവശ്യം അമേരിക്ക തള്ളിക്കളഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനിടയിൽ കൈമാറാനുള്ള എട്ട് പേരുടെ പട്ടിക യു എസിന് കൈമാറിയെങ്കിലും കാര്യമായ ഗുണമൊന്നും ഉണ്ടായില്ല. അൻമോൾ ബിഷ്ണോയി, ഗോൾഡി ബ്രാർ എന്നിവരുടെ എന്നിവരും പട്ടികയിലുണ്ട്. അതുപോലെ എൻ സി പി നേതാവായിട്ടുള്ള മഹാരാഷ്ട്ര മുൻ മന്ത്രിയുമായ ബാബ സിദ്ദീഖിന്റെ കൊലപാതക ഗൂഢാലോചനയിലെ മുഖ്യ സൂത്രധാരകൻ കൂടിയാണ് അൻമോൾ. പഞ്ചാബി ഗായകൻ സിദ്ധു മൂസാവാല കൊലക്കേസിലെ മുഖ്യപ്രതിയാണ് ഗോൾഡി ബ്രാർ. പാക് വംശജനായ യു എസ് പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറാം തീയതി മുംബൈയിൽ നൂറ്റി അറുപത്തി ആറ് പേരുടെ മരണത്തിൽ കലാശിച്ച കൂട്ടക്കൊലയിൽ നിർണായകമായ പങ്കാളിയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ യു എസ് ഫെഡറൽ കോടതി മുപ്പത്തിയഞ്ച് വർഷം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം ഭീകരവാദികൾ ലോകത്തിന് തന്നെ ജീവിക്കാൻ അർഹരല്ല എന്ന് കോടതിയുടെ കണ്ടെത്തലുകളുണ്ട്. അങ്ങനെ ഒന്നൊന്നായി അഞ്ചും പത്തുമായിട്ട് ഈ തീവ്രവാദികളുടെ തലകൾ തെറിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.